മുപ്പത്തൊൻപത് തെയ്യങ്ങളുടെ അപൂർവങ്ങളായ ചിത്രങ്ങൾ വരച്ച രണ്ടാം ക്ലാസ്സുകാരന്റെ ചിത്രശില്പ പ്രദർശനം മെയ് ഒൻപതിന് വെള്ളിയാഴ്ച ചെറുവത്തൂരിൽ നടക്കും. എമ്പുരാൻ എന്ന് പേരിട്ടിരിക്കുന്ന പ്രദർശനം ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള ഉദ്ഘാടനം ചെയ്യും.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
പ്രദർശന ഉദ്ഘാടന ചടങ്ങിൽ വൈലോപ്പിള്ളി സംസ്കൃതി ഭവൻ ഡയറക്ടറും പ്രശസ്ത ചിത്രകാരനുമായ തിരുവനന്തപുരം കാരൈക്കാമണ്ഡപം വിജയകുമാർ മുഖ്യാതിഥിയായിരിക്കും. രണ്ട് വയസ്സ് മുതൽ ശില്പനിർമ്മാണത്തിന്റെ ബാലപാഠം നമ്രത് എന്ന കൊച്ചുമിടുക്കൻ വീടിന്റെ അടുക്കളയിൽ ചപ്പാത്തിക്കായി കുഴച്ച മാവെടുത്തായിരുന്നു നടത്തിയിരുന്നത്. താൽപ്പര്യം കണ്ട രക്ഷിതാക്കൾ പ്രോത്സാഹനം നൽകിയതോടെ കുഞ്ഞു ശില്പങ്ങൾ മെനഞ്ഞു തുടങ്ങി. പിന്നീടാണ് ചെമ്പ്രകാനം ചിത്രശില്പ അക്കാദമിയിൽ പരിശീലനം ആരംഭിക്കുന്നത്. ആരെയും ആകർഷിക്കുന്ന തരത്തിലുള്ള തെയ്യങ്ങളുടെ രചന ആർട്ടിസ്റ്റ് രവീന്ദ്രൻ പകർന്നേകി. മെയ് ഒൻപതിന് ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന രണ്ടാം ക്ലാസ്സുകാരൻ നമ്രതിന്റെ ചിത്ര പ്രദർശനത്തിൽ ശത്രു സംഹാരവും ശിഷ്ടപരിപാലനവും നടത്തുന്ന പീഡവഴക്ക പ്രകാരമുള്ള മുപ്പത്തിയൊൻപത് തെയ്യങ്ങളുടെ സർഗരചനകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വെള്ളൂർ ഗവൺമെൻറ് എൽ പി സ്കൂളിലാണ് പഠിക്കുന്നത്. നമ്രതിന്റെ വേറിട്ട ചിത്ര പ്രദർശനത്തിൽ കമ്മാടത്ത് ഭഗവതി, പടക്കത്ത് ഭഗവതി, പുതിയ ഭഗവതി, പുതിച്ചോൻ, വസൂരിമാല, കൈതചാമുണ്ടി, രക്തചാമുണ്ടി തുടങ്ങിയ അപൂർവ തെയ്യങ്ങളുടെ രചനകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തെയ്യ ചിത്രങ്ങളും കളിമൺ ശില്പങ്ങളും പ്രദർശനത്തിനുണ്ട്. കരിവെള്ളൂർ നിടുവപ്പുറത്തെ അധ്യാപകനായ എ അനീഷിന്റെയും എ രശ്മിയുടെയും മകനാണ് നമ്രത്.
അപ്പോൾ ഈ എമ്പുരാൻ തെയ്യം എന്ന് പറയുന്നത് നാൽപ്പതിലൊന്ന് കുറവോട് തെയ്യം എന്ന, അതാണ് മുപ്പത്തൊമ്പത്. ആ മുപ്പത്തൊമ്പത് തെയ്യങ്ങളുടെ വിവിധ രീതിയിലാണ് ഈ മുപ്പത്തൊമ്പത് തെയ്യങ്ങളെയും ഈ നമ്രത് രചിച്ചിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ artist Raveendran Trikaripur, A Aneesh, A Namrath, P C Anilkumar എന്നിവർ പങ്കെടുത്തു. News bureau, Cheruvathur.